നിങ്ങൾക്ക് സ്ഥിരമായി വായ്പുണ്ണ് വരുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ കണ്ടിരിക്കണം. അതിൻ്റെ കാരണം, വായ്പുണ്ണ് എന്ന സംഭവം പൊതുവെ നമ്മൾ സാധാരണക്കാരൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്ന വൈറ്റമിൻ ബി കോംപ്ലക്സ്, എന്തെങ്കിലും വിറ്റാമിൻസിൻ്റെ കുറവുണ്ടെങ്കിൽ അങ്ങനെ വരാം. യെസ്, ഡെഫിനറ്റ്ലി അങ്ങനെ വരാം. അത് വായ്പുണ്ണായിട്ട് തന്നെ വരാൻ പോകാം. മിക്കവാറും stress ulcer എന്നൊക്കെ പറയും, ആഫ്തസ് അൾസർ, ഒരു എക്സാം ടെൻഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയുടെ ടെൻഷൻ ഉണ്ടെങ്കിൽ ഫുഡിൻ്റെ പാറ്റേൺ ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ സ്ട്രെസ് ഉള്ള സമയത്ത് വരാം. അതല്ലെങ്കിൽ ഫുഡ് കഴിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ, വിറ്റാമിൻസിൻ്റെ കുറവ്. നമുക്കിപ്പോൾ ബേസിക്കലി ചിക്കനും മട്ടനും അങ്ങനെ നോൺ വെജിലേക്കാണ് നമ്മൾ ഒരുപാട് ഫോക്കസ് ചെയ്യുന്നത്. പലപ്പോഴും ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ പൊതുവെ നമ്മുടെ ഡയറ്റിൽ ഉണ്ടാവാറില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു വിറ്റാമിൻസിൻ്റെ ബി കോംപ്ലക്സ്, വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ടാകും, ഒരു ഡെഫിഷ്യൻസി ഉണ്ടാകും. അങ്ങനെ വരുന്നവർക്ക് സാധാരണ വായ്പുണ്ണ് വരാം. പക്ഷെ സ്ഥിരമായിട്ട് വായ്പുണ്ണ് വരുമ്പോൾ അതിന് മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഒരു ENT-നെയോ അല്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രോ കൺസൾട്ടന്റിനെയോ കണ്ടിട്ട് അതിലൊരു തീർച്ച വരുത്തണം. അത് എപ്പോഴൊക്കെയാണ്? സാധാരണഗതിയിൽ അതിൻ്റെ ഹീമോഗ്ലോബിൻ HB എന്നുള്ള സാധനം ചിലപ്പോൾ കുറവായിരിക്കും, 10-ൽ താഴെയാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ജോയിന്റ് പെയിൻ ഒക്കെ ഉണ്ടാവാം. അതല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവാം. അതല്ലെങ്കിൽ വാദസംബന്ധമായ ഇഷ്യൂസ് ഉണ്ടാവാം. അതല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ, ഗ്യാസ്ട്രൈറ്റിസ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടോ, അതല്ലെങ്കിൽ വായ്പുണ്ണ് വെറും പുണ്ണ് മാത്രമാണോ, അല്ലെങ്കിൽ പുണ്ണിന് എന്തെങ്കിലും തടിപ്പുണ്ടോ, പുണ്ണ് തൊട്ടാ വേദന എടുക്കുമോ, അങ്ങനെയുള്ളതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കൺസൾട്ടന്റിനെ കാണുക തന്നെ ചെയ്യണം.